നമസ്കാരം. CPM-ൽ നിന്നും കൂട്ടത്തോടെ BJPയിലേക്ക് ആളൊഴുകുന്നു എന്ന് വിലയിരുത്തിയത് CPM-ന്റെ കേന്ദ്ര കമ്മിറ്റിയാണ്. pinarayi vijayan എത്ര കണ്ണടച്ചിരുട്ടാക്കിയാലും അതൊരു യാഥാർത്ഥ്യമാണ്. ആലപ്പുഴയിലും കണ്ണൂരിലുമൊക്കെ അത് തെളിയിച്ചു. എന്ന് മാത്രമല്ല, പരമ്പരാഗത CPM-ന്റെ ജാതി വോട്ടുകളിൽ വലിയ ചലനമുണ്ടാവുന്നു. പ്രത്യേകിച്ച് ഈഴവ തീയ സമുദായം. പിണറായി അടക്കമുള്ള CPM നേതാക്കളെല്ലാം തന്നെ കണ്ണൂരിലെ തീയന്മാരാണെങ്കിൽ തെക്ക് മന്ത്രി VN Vasavan അടക്കമുള്ള നേതാക്കന്മാർ ഈഴവരാണ്. ഈ വിഭാഗമാണ് CPM-ന്റെ ഏറ്റവും വലിയ അടിത്തറ. ആ അടിത്തറയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇളകിയിരിക്കുന്നത്. അവർക്ക് BJPയിലേക്ക് പോകാൻ കഴിയുമെന്ന് ശോഭാ സുരേന്ദ്രനെ വോട്ട് ചെയ്തത് വഴി തെളിയിച്ചിരിക്കുന്നു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കടന്നു കയറിയത് വിജയിച്ചില്ലെങ്കിലും CPM-ന്റെ കോട്ടക്കൊത്തളങ്ങളിലാണ്. ഇത് CPM കേന്ദ്ര കമ്മിറ്റിക്കും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. കൂട്ടത്തോടെ CPM-കാർ BJPയിലേക്ക് പോകുന്നു എന്നത് CPM-ന് പ്രതിരോധം നഷ്ടപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതുവരെ അവർ പറഞ്ഞിരുന്നത് ഇന്നത്തെ കോൺഗ്രസ്സുകാർ നാളത്തെ BJPക്കാർ എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഇത് CPM-ന്റെ ഒരു ക്യാമ്പയിൻ മാത്രമാണ്. ത്രിപുരയിൽ CPM-കാർ കൂട്ടത്തോടെ പോയത് BJPയിലേക്കായിരുന്നു. പശ്ചിമ ബംഗാളിൽ CPM-കാർ തൃണമൂൽ കോൺഗ്രസിലേക്ക് പോയതിനൊപ്പം പോയത് BJPയിലേക്കായിരുന്നു. പശ്ചിമ ബംഗാളിൽ BJP വലിയ തോതിൽ വോട്ടിംഗ് ശതമാനം ഉയർത്തിയത് CPM vote കൊണ്ട് മാത്രമാണ്. ഈ യാഥാർത്ഥ്യം കണ്ണടച്ചുകൊണ്ട് കോൺഗ്രസിന്റെ തുണയിൽ രാജസ്ഥാനിലും തമിഴ്നാട്ടിലും MP സ്ഥാനം ഉറപ്പിച്ചാണ് CPM പിടിച്ചു നിൽക്കുന്നത്. എന്നിട്ടും ഉളുപ്പില്ലാതെ രാഹുൽ ഗാന്ധിയെ പപ്പുമോൻ എന്നുവരെ വിളിച്ച് CPM മേനി നടിച്ചു. തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം CPM അത് അംഗീകരിച്ചു, പിണറായി അംഗീകരിച്ചില്ലെങ്കിലും. ഇപ്പോൾ പിണറായിയുടെ നേതൃത്വത്തിൽ തെറ്റുതിരുത്തൽ ശ്രമം തുടരുകയാണ്. ആ തെറ്റുതിരുത്തൽ ഇതുവരെയുള്ള വീഴ്ചകൾ പരിഹരിക്കാനല്ല, നേരെ മറിച്ച് പിണറായിസത്തിന്റെ പ്രമാണങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് CPM-നെ ശക്തിപ്പെടുത്താനാണ്. അതിനവർ കണ്ടെത്തിയിരിക്കുന്ന വഴി, ഏത് ക്രിമിനലിനും CPM-ലേക്ക് എത്താം. ഒരാൾ ക്രിമിനലാണോ എന്നത് ഇനി മുതൽ ബാധകമല്ല. പണ്ടൊക്കെ മദ്യപാനിയാണെങ്കിൽ അല്ലെങ്കിൽ ബ്ലേഡോ മണൽവാരൽ മാഫിയോ ഒക്കെ ബന്ധമുണ്ടെങ്കിൽ CPM-ൽ അംഗത്വം കിട്ടുമായിരുന്നില്ല. പിണറായിയുടെ കാലത്ത് CPM-ൽ അംഗത്വം കിട്ടണമെങ്കിൽ നിങ്ങൾ ഏറ്റവും കുറഞ്ഞത് ഒരു ക്രിമിനൽ കേസിലെങ്കിലും പ്രതിയാവണം. നാട്ടിലെ മണൽ മാഫിയയുടെ, പാറ മാഫിയയുടെ, ബ്ലേഡ് മാഫിയയുടെ, മണ്ണ് മാഫിയയുടെ ആളാവണം. അല്ലെങ്കിൽ ഇന്നലെ CPM-ന്റെ Pathanamthitta ജില്ലാ സെക്രട്ടറി KP ഉദയഭാനുവും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഓമല്ലൂർ ശങ്കരനും രണ്ട് പാർട്ടി ഏരിയ സെക്രട്ടറിമാരും അടക്കമുള്ളവർ CPM-ലേക്ക് BJPയിൽ നിന്നും എന്ന് അവകാശപ്പെട്ടുകൊണ്ട് 60 പേരെ കൊണ്ടുവന്നപ്പോൾ അതിലൊരാൾ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജയിലിൽ നിന്നിറങ്ങിയ ഒരു KAAPA case പ്രതിയാവുമായിരുന്നില്ല. ജൂൺ 23-നാണ് മലയാലപ്പുഴ സ്വദേശിയായ saran chandran ജയിലിൽ നിന്നും പുറത്തിറങ്ങുന്നത്. Saran ചന്ദ്രനെ ജയിലിൽ അടച്ചത് കാപ്പ കേസിലാണ്. കാപ്പ കേസ് എന്ന് പറഞ്ഞാൽ ഒരു നാടിന് പൊതുശല്യമാകുന്നയാൾ, നിരന്തരം കേസിൽപ്പെടുന്നയാൾ, നാടിന് സമാധാനം നഷ്ടപ്പെടുന്ന ആൾ, ഗുണ്ട അല്ലെങ്കിൽ തെമ്മാടി, റൗഡി എന്ന കാറ്റഗറിയിൽ പെടുന്നവരുടെ മേൽ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ജില്ലാ പോലീസ് മേധാവിയോ സിറ്റി പോലീസ് കമ്മീഷണറോ ഒക്കെ കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു കമ്മിറ്റി പരിഗണിച്ചു കൊടുക്കുന്ന പദവിയാണ്. അതായത് നമ്മുടെയൊക്കെ നാട്ടിൽ ചില സ്ഥിരം ശല്യക്കാരുണ്ട്. അവരൊക്കെ ആയിരിക്കും മണൽ മാഫിയെ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ മണ്ണ് മാഫിയെ നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ ബ്ലേഡ് മാഫിയെ നിയന്ത്രിക്കുന്നത്. അതിൻ്റെയൊക്കെ പേരിൽ പിടിച്ചുപറി, തല്ല്, മോഷണം, പോലീസിനോടുള്ള ഗുസ്തി, വഴിയിലിരുന്ന് മദ്യപാനം, ഗുണ്ടാപ്പണി, അതിക്രമിച്ച് വീട് കയറ്റം തുടങ്ങിയ നിരവധി കേസുകളുണ്ടാവും. കേസുകളുടെ എണ്ണം ഇങ്ങനെ പെരുകുകയും നാട്ടുകാർ സ്ഥിരമായി പരാതിപ്പെടുകയും ചെയ്താൽ 7 വർഷത്തെ കേസുകൾ പരിഗണിച്ച് കേസുകൾ ഒരു നിശ്ചിത എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ ജില്ലാ പോലീസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കമ്മിറ്റി കൂടി കാപ്പ ചുമത്തും. കാപ്പ ചുമത്തിയാൽ പിന്നെ ആ നാട്ടിൽ നിൽക്കാൻ പാടില്ല ഒരു വർഷത്തേക്ക്. ഒരു വർഷത്തേക്ക് വേണമെങ്കിൽ കരുതൽ തടങ്കലിൽ വയ്ക്കാം, എന്തായാലും നാട് കടത്തണം. അങ്ങനെ നാട് കടത്താൻ കാപ്പ ചുമത്താൻ തീരുമാനിച്ച ആളാണ് saran chandran. പക്ഷെ എന്തോ ദുരൂഹമായ കാരണത്താൽ അദ്ദേഹത്തിനെ അവിടെ തന്നെ തുടരാൻ അനുമതി കൊടുത്തു. അനേകം കേസുകളിൽ ജയിലിലായിട്ടുണ്ട്. പക്ഷെ അങ്ങനെ കാപ്പ വാണിങ് കിട്ടിയിട്ടും മലയാലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ മറ്റൊരു കേസിൽ ഇയാൾ പ്രതിയായി. ആ കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയപ്പോൾ പോലീസ് ഇയാളെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അതിൽ ജാമ്യം കിട്ടിയാണ് 23-ാം തീയതി പുറത്തു വന്നത്. ഉടൻ തന്നെ ഇയാളെ നാട് കടത്തേണ്ടതാണ്. ആ കക്ഷിക്ക് മനസ്സിലായി, ഇനി ഈ നാട്ടിൽ തുടർന്ന് ഗുണ്ടാപ്പണി ചെയ്യണമെങ്കിൽ, മാഫിയ പ്രവർത്തനം നടത്തണമെങ്കിൽ CPM-കാരനാകണം. BJP-കാരനാണ് എന്ന് പറയപ്പെടുന്നു എന്നല്ലാതെ ആണ് എന്നതിന് തെളിവൊന്നുമില്ല. എന്തായാലും അയാൾ CPM-ലേക്ക് ചേരാൻ തീരുമാനിക്കുന്നു. ഇന്നലത്തെ ആൾക്കൂട്ടത്തിനൊപ്പം മുമ്പിൽ തന്നെ നിന്ന് CPM അംഗത്വം സ്വീകരിക്കുന്നു. ജയ് വിളിക്കാനും ഇൻകിലാബ് പാടാനും മന്ത്രി veena george ഇന്റെ സാന്നിധ്യം പോലും അവിടെയുണ്ടായിരുന്നു. veena george മുഷ്ടി ചുരുട്ടി നമ്മുടെ കാപ്പ കേസ് പ്രതിക്ക് ഇൻകിലാബ് വിളിക്കുന്ന ചിത്രം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. 60 പേർ ചേർന്നെങ്കിലും അതിലെ പ്രധാനി എന്ന നിലയിൽ ഈ കാപ്പ കേസ് പ്രതിയോട് തന്നെ കൈരളിയുടെ റിപ്പോർട്ടർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ CPM-ലേക്ക് വന്നു എന്ന്. അയാൾ പറയുന്നു, BJP സംരക്ഷിക്കില്ല. അതെ, ക്രിമിനലുകളെ CPM സംരക്ഷിക്കും. അത് കാപ്പ കേസ് പ്രതിയാണെങ്കിലും ജയിലിൽ നിന്ന് ഇറങ്ങി വന്നയാളാണെങ്കിലും. ഇതൊന്നും CPM-ന് അറിയാത്തതല്ല. ഒരാൾ ജയിലിൽ നിന്ന് ഇറങ്ങി വന്നയാളാണെന്നും സ്ഥിരം പ്രശ്നക്കാരനാണെന്നും കാപ്പ കേസിലെ പ്രതിയാണെന്നും ഒന്നും അറിയാത്ത ഏരിയ സെക്രട്ടറിമാരാണ് അവിടെ കൂടിയതെന്ന്, ജില്ലാ സെക്രട്ടറിയാണ് അവിടെ എത്തിയതെന്ന് വിശ്വസിക്കാൻ പ്രയാസം. മന്ത്രി വീണയെ നമുക്ക് വിട്ടുകളയാം, കാരണം മന്ത്രി പത്തനംതിട്ടയിലെ നേതാക്കൾ വിളിച്ചപ്പോൾ പങ്കെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതാണ് CPM-ന്റെ ഇപ്പോഴത്തെ അവസ്ഥ. പാർട്ടിക്കാരൊക്കെ നാട് വിട്ടു പോകുന്നു. നിസ്വാർത്ഥരായ പാർട്ടി പ്രവർത്തകർ പാർട്ടി പ്രവർത്തനം അവസാനിപ്പിക്കുന്നു. പകരം ഗുണ്ടകളെ നിറച്ച് പാർട്ടി തങ്ങളുടെ ശക്തി തെളിയിക്കാൻ ശ്രമിക്കുന്നു.